കേന്ദ്രം വന്നോട്ടെ, ആരോ സംസ്ഥാനത്ത് ആരോ വന്നോട്ടെ.
ദിനേശ്, എന്തോ നീ എന്താണ് പറയുന്നതെന്ന് നീ അറിയുന്നില്ല.
ഇതൊക്കെ സർക്കാരുകൾ മാത്രമാണ്. അവിടുത്തെ പൈസ ഇവിടുത്തെ പൈസ നമ്മുടെ പൈസയാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇപ്പോഴും നമ്മൾ ആദ്യം ഒന്ന് തീരുമാനിക്കുക, രാഷ്ട്രീയം അവിടെ വിടുക.
എന്തോ എങ്ങനെ?
ഞാൻ പറഞ്ഞു വന്നത് അവിടെ ഒരു സർക്കാർ വരുന്നു, ഇവിടെ ഒരു സർക്കാർ വരുന്നു, കോർപ്പറേഷൻ, ഈ മൂന്ന് പേരെ ഒരുമിച്ച് ഇരുത്താനുള്ള വഴിയാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്.
വെറും വാഗ്ദാനം.
നമ്മളെ ഇങ്ങനെ തമ്മിൽ തല്ലിക്കൊണ്ടിരുന്നത് എവിടെ എത്തും നമ്മൾ?
അത് ന്യായല്ലേ ലീലെടുത്തി? എന്തുമ്മാ മാമച്ചായ ലവാസോട്ട.
വീണ്ടും ഞാൻ വന്ന് പറയും നിങ്ങൾക്ക് ഞാൻ അത് തരാം, വേറൊരു കൂട്ടരും ഞങ്ങളെ ആരെ വിശ്വസിക്കുന്നില്ല, ആരെയും നിങ്ങളത് വിശ്വസിക്കുക.
സത്യസന്ധനായ കള്ളൻ.
ആദ്യം നിങ്ങളിൽ ഒരു വിശ്വാസം ഉണ്ടാക്കി നിങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥലത്തെത്തുക. ഒരു കാര്യം ഞാൻ ഗ്യാരണ്ടി തരാം, കേന്ദ്രത്തിനെ കൊണ്ട് ഇവിടെ പ്രവർത്തിപ്പിക്കാൻ എനിക്ക് പറ്റും. പക്ഷേ അവിടെ കേന്ദ്രം മാത്രം പോരാ, സംസ്ഥാന സർക്കാരിനെയും നമ്മൾ എടുക്കണം. കാരണം അവരും തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ തന്നെയാണ്.
ആശ്വാസമായി.
അപ്പൊ നമ്മൾ മനസ്സിലാക്കി രാഷ്ട്രീയം മറക്കൂ, ദേവി എന്നോട് തർക്കിക്കായിരിക്കും. ഞാൻ ഈ പറഞ്ഞവര് പറഞ്ഞാൽ ചെയ്യാം.
ഞാൻ അത്രക്കാരൻ
നിന്റെ അച്ഛനെങ്ങാനും
ഈ തോറ്റാൽ പോലും ഞാൻ നിങ്ങൾ നോക്കിക്കോളൂ, ഈ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുന്ന അതേപോലെ എനിക്ക് ഇവിടെയും വർക്ക് ചെയ്യാൻ പറ്റും.
ഈ തീരുമാനത്തിന് മാറ്റമില്ല.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.